Hello guys, happy new year. ഇന്ന് ഒന്നാം തീയതി അല്ലേ? ഇന്ന് മൂക്കറ്റം കഴിച്ചാൽ ഈ വർഷം ഫുൾ എനിക്ക് മൂക്കറ്റം കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ജിമ്മിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ബ്ലാക്ക് കോഫിയും ജിമ്മിൽ പോയിട്ട് നാല് കോഴിമുട്ട ഉണ്ടായിരുന്നു, അത് കഴിച്ചായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചേച്ചീന്റെ കടയിൽ പോയിട്ട് ചായയും പത്തിരിയും കഴിച്ചായിരുന്നേ. അത് കഴിഞ്ഞിട്ട് നേരെ ഒരു ഹോട്ടലിൽ പോയിട്ട് മൂന്ന് പൊറാട്ടയും ബീഫ് ഫ്രൈയും മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് കഴിച്ചായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ചേച്ചീന്റെ കടയിലേക്ക് പുഡിങ് മേടിച്ച് പോയിട്ടുണ്ടായിരുന്നു. ഇത് അവക്കാഡോന്റെ പുഡിങ് ആട്ടോ. അതും പിന്നെ ചോക്കോലാവ ഒരു കേക്കും കഴിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഉച്ചയ്ക്കുണ്ടല്ലോ നമ്മളെ ഷെഫ് പിള്ളൈ സാറല്ലേ, മൂപ്പരെ റെസ്റ്റോറൻറ്റിലെ ഗസ്റ്റായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നേ. മൂപ്പർക്ക് എന്റെ തീറ്റ അറിയില്ല തോന്നുന്നു, അല്ലാണ്ട് എന്നെ ഗസ്റ്റായിട്ട് വിളിക്കുമോ? അത് ഫുഡ് ഫുള്ള് ഫ്രീ ആണ് ഗൈസ്. പിന്നെ ഒന്നും നോക്കില്ല, ഒക്കെ വലിച്ച് കീറി. എല്ലാവരും ഉണ്ടായിരുന്നു, അതൊന്നും ഞാൻ നോക്കാൻ തന്നില്ല കേട്ടോ. എനിക്ക് വേണ്ടെങ്കിൽ ഞാൻ എടുത്ത് കഴിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ വേറെ നമ്മൾ വേണം നിറയ്ക്കാൻ. കഴിക്കുക കഴിക്കുക കഴിക്കുക, ഇതന്നെ ടൈമിൽ പണി. വേറെ ഒരു പണി ഉണ്ടായിരുന്നില്ല, ഫുഡ് കഴിച്ചുകൊണ്ടേ ഇരിക്കുക. പഠിച്ചോണ്ട് ഈ വർഷം ഫുള്ള് ഇങ്ങനെ തന്നെ ആവണേ, അടിപൊളിയായനെ. പിന്നെ കുറച്ച് ഡെസേർട്സും കാര്യങ്ങളും കഴിച്ചിട്ട് ഞങ്ങൾ പുറത്തേക്ക് പോയിട്ടോ. പിന്നെ എനിക്കൊരു ഷൂട്ട് ഉണ്ടായി. അത് കഴിഞ്ഞ ശേഷം ഞാൻ എന്താ ലോഡഡ് ഫ്രൈസ് വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഒരു കബാബ് റോൾ ഉണ്ടായിരുന്നു, അതും വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിലൊക്കെ ഒരു പൈനാപ്പിൾ ലെമൺ കുടിച്ചിട്ട് നേരെ ഒരു കഫേയിലേക്ക് പോയിട്ട് അവിടെ നിന്ന് ഒരു പിസ്സ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ ഈ വിങ്സ് ഇല്ലേ, അത് ഹോട്ട് സ്പൈസി വിങ്സ് ആണ്, അതും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം രാത്രി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ നേരെ നെസ്റ്റോ പോയിട്ട് കുറച്ച് ഫുഡ് ഐറ്റംസ് പാർസൽ എടുത്തിട്ടുണ്ടായിരുന്നു. അത് എടുത്ത് നേരെ വീട്ടിൽ പോയിട്ട് ഞാൻ എന്താ രസഗുള കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് മൊഹബത്ത് കാ ഷർബത്ത് ആട്ടോ, അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മൂന്ന് ഫ്രൈഡ് ചിക്കൻ ഉണ്ടായിരുന്നു, അതെടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് വലിയമ്മക്ക് വാങ്ങിയ മന്തി ആട്ടോ, അതൊന്നും കൈയിട്ട് വാരി കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കട്ടൻ ചായ രണ്ട് പുഡിംഗ് ഉണ്ടായിരുന്നു, അതും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കേക്ക് ഉണ്ടായിരുന്നു, അതും കഴിച്ച്. പഴം ഉണ്ടായിരുന്നു, പഴം എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലത്തെ കേക്ക് ബാക്കി ഉണ്ടായിരുന്നു, അതും കഴിച്ചു. പിന്നെ റൂം പോയിട്ട് കുറച്ച് ചോക്ലേറ്റ്സ് എടുത്ത് കഴിച്ചിട്ടോ. സോ അത്രയുള്ളൂ ഗൈസ്.